ഷാഫിയുടെ ഒറ്റ താല്പര്യമില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
ഈ രാഹുൽ ഷാഫി കൂട്ടുകെട്ടിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെ ഒരു പോയിസണസ് ആയിട്ടുള്ള, ഞാൻ സങ്കടത്തോടെ പറയും. ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് തന്നെ തെറ്റാണ്. നമ്മൾ കാണുന്നത് ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. പരാതിക്കാരിൽ നേതാക്കന്മാരുടെ മക്കളുണ്ട്, ചിലരുടെ ഭാര്യമാരുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട്.
സതീശനും രാഹുലും ഇപ്പൊ ഒന്ന് തെറ്റി, ഇവര് കൂട്ടുകെട്ട് മൊത്തത്തിലൊന്ന് തെറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ?
സതീശൻ ഉച്ച വെച്ച കൈ കൊണ്ട് ഉദയക്രിയ എന്ന് പറയില്ലേ, സതീശനാണ് ഇവനെ MLA ആയിട്ട് അല്ലേ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ.
കോൺഗ്രസിലെ ഒരു 4 നായന്മാരിൽ ആർക്കെങ്കിലും സാധ്യതയുണ്ടോ?
നാലല്ല 4 6 നായന്മാരെ നമുക്ക് എണ്ണി പറയാം.
കേരള രാഷ്ട്രീയത്തിന്റെ എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കറാണ് ഇന്ന് എൻ്റെ അതിഥി. നമസ്കാരം സർ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഒരു പ്രവർത്തന ശൈലിയൊക്കെ ഭയങ്കരമായ ചർച്ചാ വിഷയമായി, കോൺഗ്രസ് യുവ നേതാക്കന്മാരുടെ. അപ്പൊ ഈ രാഹുൽ ഷാഫി കൂട്ടുകെട്ടിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെ ഒരു പോയിസണസ് ആയിട്ടുള്ള, ഞാൻ സങ്കടത്തോടെ പറയുന്നു, ഞാനിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഒരു 50 കൊല്ലത്തിനിടയ്ക്ക് ഈ താരങ്ങൾ അധികം ഉയർന്നു വന്നിട്ടില്ല, വളരെ കുറച്ച് കണ്ടിട്ടുള്ളൂ. സതീശൻ തന്നെ ഗ്രാജുവലായിട്ട് പിക്കപ്പ് ചെയ്ത് വന്ന ആളാണ്. ഒരു ഒരു ഒരുപാട് സമയം കൊണ്ട് വല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് വന്നതാണ്.
മാത്രമല്ല സമയമെടുത്തും അതെ അതെ അതെ
ഒരിക്കലും ഒരു അർഹിക്കുന്ന രീതിയിൽ അംഗീകാരം കിട്ടാതെ പോയ ആളാണ് സതീശ്. അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രത്യേകിച്ചും ഒരാൾ ഒരു ഉയർന്നു വരിക പണി കുറയുണ്ട്. ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം ആ രീതിയിൽ ഉയർന്നു വന്ന ആളുകൾ കുറവാണ്. ഉമ്മൻചാണ്ടിക്കെന്ന് വെച്ചാൽ പല സൗകര്യങ്ങളുണ്ട്, മനോരമയുടെ വലിയ സപ്പോർട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥി രംഗത്ത് നിന്ന് വന്ന ആളാണ്. അന്ന് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ അച്യുതമേനോൻ്റെയൊക്കെ സമയത്ത് അത്രയും സംഘർഷപൂരിതമായ രാഷ്ട്രീയത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അപ്പോൾ AK ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം പിന്നെ ആ രീതിയിൽ VM Sudheeran എന്നൊക്കെ പറഞ്ഞ പോലെ പിന്നെ ഉയർന്നു വന്ന ഒരാൾ. പിന്നെ കുറേ നാളത്തേക്ക് ഈ കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാരൊക്കെ വളരെ മോശം ദുർബലരായിരുന്നു.
ദുർബലമായി.
പിന്നെ വിഷ്ണുനാഥൊക്കെ വന്നെങ്കിലും അവർക്കൊന്നും ഒരു സ്റ്റേജിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ വന്ന ഒരാളാണ് ഇപ്പോൾ ഷാഫി. ശരിക്കും ഒരു സ്റ്റാർ is born എന്ന് പറഞ്ഞ പോലത്തെ ഒരു താരോദയമാണ്.
പെട്ടെന്ന്
പെട്ടെന്നല്ല, ഗ്രാജുവലി. ഞാൻ പറഞ്ഞു 3 തവണ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ നിന്ന് ജയിക്കും. പിന്നെ വടകര മത്സരിച്ച് വലിയൊരു ആ വടകര കൂടെ ആയപ്പോൾ പുള്ളി ഒരു പിടിച്ചാൽ കിട്ടാത്ത നിലയിലേക്ക് എത്തി.
വടകരയും കൂടെ ആയപ്പോഴത്തേക്കും കോൺഫിഡൻസിന്റെ അതെ അതെ.
മാത്രമല്ല കേരളത്തിൽ ഇപ്പോൾ നമുക്ക് വളരെ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു നേതാവ്, പ്രോമിസിങ് ആയിട്ടുള്ള ഒരു നേതാവ് വെച്ചാൽ ഷാഫി എന്ന് നമുക്ക് വളരെ സംശയമില്ലാതെ പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ആ പുള്ളി അനാവശ്യമായ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയും, ഇടപെടുകയൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല.
എന്നാൽ ആവശ്യമുള്ള എല്ലാ കാര്യത്തിലും പുള്ളി ഇടപെടും. ഷാഫി ജനങ്ങളുടെ കൂടെയുണ്ട്, ഷാഫി നിയമസഭയിലുണ്ട്, ഷാഫി പാർലമെൻറ്റിലുണ്ട്, ഷാഫി എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എങ്ങനെ ആയിരിക്കണം ഒരു യുവ നേതാവെന്ന് വെച്ചാൽ ഷാഫിയെ പോലെ ആയിരിക്കണം എന്ന് നമുക്ക് യാതൊരു സംശയമില്ലാതെ പറയാം. നമ്മൾ മറ്റേ നേരത്തെ പറഞ്ഞ CPM നേതാക്കന്മാരെ പോലെ ധാർഷ്ട്യമോ ധിക്കാരമോ തലക്കനമോ അഹങ്കാരമോ ഒട്ടില്ല. അപ്പോൾ ഏത് നിലക്കും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരാൾ. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ ഷാഫിയിൽ നിന്ന് കാണുന്നത് അങ്ങനെ തീരെ അതിന് നേരെ വിപരീതമായിട്ടുള്ള പ്രവൃത്തികളാണ്.
ഷാഫിയുടെ ഒറ്റ താല്പര്യമില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് തന്നെ തെറ്റാണ്. കാരണം പാലക്കാട്ട് എത്രയോ കോൺഗ്രസ്സുകാരുണ്ട് ഇല്ലേ? ഒന്നാലോചിച്ചു, കോൺഗ്രസ്സുകാരില്ലാത്ത സ്ഥലമല്ലോ. ജയിക്കാവുന്ന സ്ഥാനാർത്ഥികളുണ്ട്, ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികളുണ്ട്. ബലറാമിനെ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ ശരീരം തന്നെ നിർത്താൻ പറ്റും. ശരീരം അങ്ങനെ ഒരു പാർലമെൻ്ററി വ്യാമോഹം കൊണ്ട് പോയ ആളല്ല, മനസ്സിലായി? അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കൊടുക്കാതെ രാഹുലിന് കൊടുത്തു, അതും കുഴപ്പമില്ല. അതിനുശേഷം വന്ന സാധനം ഇതല്ലേ, സതീശൻ താല്പര്യം കൊടുത്തിട്ടാണ് രാഹുലിനെ നിർത്തിയത് സ്ഥാനാർത്ഥി. സതീശനും പിടിച്ചാൽ കിട്ടുന്നതില്ലെങ്കിൽ കാര്യങ്ങൾ പോയി. അത് ആരോപണങ്ങളുടെ സ്വഭാവമാണല്ലോ.
ഈ സതീശനും രാഹുലും ഇപ്പൊ ഒന്ന് തെറ്റി, ഇവര് കൂട്ടുകെട്ട് മൊത്തത്തിലൊന്ന് തെറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ?
അല്ല, അവർ തെറ്റി എന്നുള്ള യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ അവർ തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. കാരണം ഇത് സഹിക്കാവുന്നതിനപ്പുറത്തെത്തി. മാത്രമല്ല തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയമല്ലേ. ഇനിയിപ്പോൾ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചൂലുകെട്ടെടുക്കില്ലേ വീട്ടിൽ ഓട്ടി ചോദിച്ചു വന്ന്.
പക്ഷെ ഞാൻ അപ്പോഴും ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പരാതിക്കാർക്ക് ഈ പരാതി പറഞ്ഞ ഒരാൾ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മൾ നിയമപരമായിട്ട് ചിന്തിക്കുവാണെങ്കിൽ ഇപ്പുറത്തെ CPM-ലാണെങ്കിൽ അത്തരത്തിൽ താങ്കൾ തന്നെ പല പല സമയത്തും ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രാഹുലിന്റെ കാര്യത്തിൽ എത്രത്തോളം അത് ശരിയുണ്ട്?
ഇത് ഈ ചോദ്യം പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ചില വക്കീൽമാരൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞ ദിവസം കൂടി, ചില ലേഡി ലോയേഴ്സ് അടക്കം ചോദിച്ചു, രാഹുലിനെതിരെ ഇങ്ങനെ ആരോപണം എന്ന് വെച്ചാൽ കിംവദന്തി മാത്രമല്ലേ ഉള്ളൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊന്നുമില്ല, FIR ഇല്ല, FIR കൊണ്ട് പരാതി പോലും ഇല്ല, വെള്ളക്കടലാസിൽ എഴുതിയ പരാതിയില്ല, FIR ഇല്ല, ചാർജില്ല, വിചാരണയില്ല, വിധിയില്ല. അതിനേക്കാൾ കൂടുതലുള്ള ആളുകൾ കോൺഗ്രസിൽ തന്നെ ഉണ്ട്. എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്ത് ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ്.
മാറി നിൽക്കേണ്ടി വന്നു ജാമ്യത്തില്.
വിൻസെൻറ്റ്, അദ്ദേഹം കുറച്ച് ദിവസം റിമാൻഡിൽ കിടന്ന ആളാണ്.
അതെ,
പക്ഷേ അതും ഇതും തമ്മിൽ ഗുണപരമായ വ്യത്യാസമുണ്ട്. അവർക്കെതിരെ ഒരാളുടെ പരാതിയുള്ളൂ, ഒരു കേസേ ഉള്ളൂ, അവിടെ ആരംഭിച്ച അവിടെ അവസാനം. ഇതങ്ങനെയല്ല, പരാതി പ്രളയമാണ്. ഇത് നമ്മൾ കാണുന്നത് ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. KPCC ഓഫീസിലും AICCയിലും കെട്ടുകണക്കിന് പരാതികളിരിക്കുകയാണ് ഇദ്ദേഹത്തെക്കുറിച്ച്. ഇതേ രീതിയിലുള്ള പരാതി. പരാതിക്കാരിൽ നേതാക്കന്മാരുടെ മക്കളുണ്ട്, ചിലരുടെ ഭാര്യമാരുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരാരും പുറത്തുവന്ന് പരാതി പറയുന്നില്ല എന്ന് മാത്രം. ഇതാണ് പ്രശ്നം. അതുകൊണ്ടാണ് സതീശൻ ഈ ഉച്ച വെച്ച കൈ കൊണ്ട് ഉദയക്രിയ എന്ന് പറയില്ലേ, സതീശനാണ് ഇവനെ MLA ആയിട്ട് അല്ലേ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത പുള്ളി തന്നെ ഇവനെ നീ രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞിട്ട് അവസരമൊക്കെ എത്തിയത് അത് ആരെങ്കിലും സന്തോഷമായിട്ട് ചെയ്തതാണോ? അല്ല, അത്രയും മോശപ്പെട്ട നിലയിലേക്ക് എത്തി. അതിലും വലിയ അപകടം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് വരാൻ പോണ്, ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമല്ലോ, ഈ നവംബർ മാസത്തിൽ അത് പ്രഖ്യാപിക്കും, ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് എടുക്കും. അപ്പോൾ ഇത് ഇവൻ്റെ ശബ്ദരേഖ കിടക്കില്ലേ. രണ്ടാമത് അത് കഴിയുമ്പോഴത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. അതാണ് പൊളിറ്റിക്കലായിട്ടുള്ള അതിൻ്റെ അകത്തൊരു വലിയ അർജൻസി, പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ സംഗതി.
ഇവരുടെ ഈ കൂട്ടുകെട്ട് വന്നപ്പം കോൺഗ്രസ് മാറിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് എന്താ
അല്ലെങ്കിൽ ഇവരുടെ ഈ കൂട്ടുകെട്ട് വന്നപ്പോൾ കോൺഗ്രസിനൊരു മാറ്റം വന്നു എന്നൊക്കെ തോന്നിച്ചിരുന്നോ? അങ്ങനെയെങ്കിൽ ഒരു
അല്ല, അവരുടെ കൂട്ടുകെട്ട് വന്നപ്പോൾ ഇവർ രണ്ടുപേരും വളരെ പ്രോമിനൻ്റായി. ഈ പാച്ചു ഗോപാലൻ എന്ന് പറഞ്ഞ പോലെ ഷാഫിയും രാഹുലും. പിന്നെ അവരെ ചുറ്റിപ്പറ്റി വേറൊരു സംഘം അല്ല, അതൊന്നും കുഴപ്പമില്ല.
ഒരു ഉം.
കോൺഗ്രസ്സിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഒരാൾ പവർഫുൾ ആകുമ്പോൾ അയാളുടെ കൂടെ കുറച്ച് ആൾക്കാർ നിൽക്കും. പക്ഷേ കൂടെ കൂടിയത് ഇവനാണെന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ അവനെ താൽക്കാലികമായിട്ടെങ്കിലും കൈയൊഴിയുക, നീ കുറച്ചാൾ മാറിയിക്കടാ എന്ന് പറയട്ടെ. അത് അവനെ ഇപ്പോഴും ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുക, അവിടെയാണ് പ്രശ്നം. അത് പൊളിറ്റിക്കലായിട്ട് എത്ര ദോഷം ചെയ്യും. ഇപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള പാരലൽ ഞാൻ പറയാം.
ഉം. ഉം.
കുഞ്ഞാലിക്കുട്ടി ചെറിയ ആളല്ലോ, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉണ്ടാകുന്നത് ഈ ഐസ്ക്രീം പാർലർ കേസെന്ന് പറയുന്ന സംഭവം, അതിന് ആസ്പദമായ സംഭവങ്ങൾ നടക്കുന്നത് 91-നും 96-നും ഇടയ്ക്ക് പുള്ളി ആദ്യം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്.
അതെ.
അത് കണ്ടുപിടിക്കുന്നത് 96-ൽ നീര റാവത്ത് എന്ന് പറഞ്ഞ സ്ത്രീ കോഴിക്കോട്ട് കമ്മീഷണറായിട്ട് വരുമ്പോഴാണ്. അന്ന് അത് വലിയൊരു വിവാദമായിട്ട് പൊങ്ങിയെങ്കിലും പിന്നെ പുള്ളി മറ്റ് പല സൗകര്യങ്ങളും സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ചു, പണം കൊടുത്തു, ഈ ആളുകളൊക്കെ ഒതുക്കി, പരാതിക്കാരെ പിന്മാറി, പോലീസുകാരെ പിന്മാറി, മാർക്സിസ്റ്റ് പാർട്ടി ലീഡർഷിപ്പ് അടക്കം പല കാരണങ്ങൾ കൊണ്ട് പിന്മാറി.
ഒതുക്കി
ഒരു സമയത്ത് ലീഗ് LDF ചേരാൻ പോലും ആലോചിച്ചു. പിന്നെ അന്ന് VS Achuthanandan പിടിച്ച പിടി പിടിച്ചുകൊണ്ടാണ് നടക്കാണ്ട് പോയത്. അത്ര വരെ കാര്യങ്ങൾ കൊണ്ടുപോയി, അതൊക്കെ ഒതുങ്ങി. പിന്നെ കുഞ്ഞാലിക്കുട്ടി വീണ്ടും മന്ത്രി, അതൊക്കെ ആളുകൾ മറന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റജീനയുടെ അവതാരം ഉണ്ടാകുന്നത് ഇന്ത്യ വിഷൻ ചാനൽ വഴി.
വീണ്ടും വരും.
അപ്പോൾ ഇത് വീണ്ടും ആളിക്കത്തി.
ഉം.
അപ്പോൾ എല്ലാവരും കുഞ്ഞാലിക്കുട്ടിയുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിച്ചു. പ്രതിപക്ഷ പാർട്ടികളല്ല, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാവശ്യം കിട്ടും. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത് ഈ ലൈംഗിക അപവാദം അതൊരു നിമിത്തമാണ്. അല്ലാതെ തന്നെ കേരളത്തിൽ പൊതുവേ ഒരു കുഞ്ഞാലിക്കുട്ടിക്ക് വിപരീതമായ വികാരമുണ്ട്. കാരണം ആന്റണിയെ കൊണ്ടു നടക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്, ഉമ്മൻചാണ്ടി ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി വളരെ ഓൾ പവർഫുള്ളായി. അപ്പം ഇവൻ്റെ ഒരു പതനം വലിയൊരു വിഭാഗം ആളുകളുടെ മനസ്സിലുണ്ട്. ഞാൻ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, സൈക്കോളജിക്കലി ആളുകൾ അത് എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് പുള്ളിക്ക് യാതൊരു സപ്പോർട്ടും കിട്ടാത്തത്. ലീഗിൻ്റെ അകത്ത് പോലും ഇദ്ദേഹത്തിൻ്റെ പതനം വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിച്ചു. ആ സമയത്ത് കൃത്യമായിട്ട് ഇത് വരികയും ചെയ്തു. അപ്പോൾ വലിയ ഒരു ജനവികാരം ആളിക്കത്തി. അന്നൊക്കെ അന്ന് പുള്ളി രാജിവെച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെയുള്ള വിവാദം സെക്കൻഡ് വെച്ച് രാജിവെക്കണം. രാജി വൈകുന്തോറും ഇതിൻ്റെ ഡാമേജ് കൂടിക്കൊണ്ടിരിക്കും. പൊളിറ്റിക്കലി അങ്ങനെയാണ്. വിവാദം ഉണ്ടായി പിറ്റേ ദിവസം രാജിവെക്കണം. ഇപ്പോൾ KK Ramachandran രാജിവെച്ചു, KP Viswanathan രാജിവെച്ചു. രാജിവെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, രാജിവെച്ചു, പ്രശ്നം തീർന്നു. പിറ്റേ ദിവസം അത് വിഷയമില്ലാണ്ടായി. കുഞ്ഞാലിക്കുട്ടിക്ക് വേണമെങ്കിൽ രാജിവെക്കാറ്, ഞാൻ അഗ്നിശുദ്ധി തെളിയിച്ചിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. ആളുകൾ മറന്നു. പിന്നെ ആളുകൾക്ക് ചിന്തിക്കാൻ വേറെ നൂറായിരം വിഷയങ്ങളുണ്ടല്ലോ.
അതെ.
പക്ഷേ ആ സംഭവിച്ചാൽ അങ്ങനെയല്ല. സംഭവിച്ച പുള്ളി രാജിവെക്കാതെ ഇങ്ങനെ പിടിച്ചു. എന്നാൽ വയ്ക്കൂ രാജി എന്ന് പറയാനുള്ള ധൈര്യം ഉമ്മൻചാണ്ടിക്ക് വന്നില്ല. ഇത് 2 മാസം താമസിച്ചു. ഒക്ടോബർ 26-ാം തീയതി മറ്റോട് ഇന്ത്യ വിഷനിൽ വാർത്ത വരുന്നത്. ഡിസംബർ 26-ാം തീയതിയാണ് പുള്ളി രാജിവെക്കുന്നത്. അപ്പോഴത്തേക്കൊന്നും ഈ വിഷയം പരമാവധി ചീഞ്ഞ് നാറി.
പിന്നെ രാജിവെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലെത്തി. പൊളിറ്റിക്കലി രാജിവെച്ചിട്ടൊരു ഫലമില്ലാണ്ടായി പോയി. അത് ഭയങ്കര ഡാമേജ് ചെയ്തു. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി നോക്കണമെങ്കിൽ പണി എത്രയുണ്ട്? സാധാരണ ലീഗ് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടിൻ്റെ പകുതി കിട്ടില്ല LDF. അങ്ങനത്തെ മണ്ഡലമാണ്. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റെല്ലാവരും കൂടി എതിർത്താലും ലീഗിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സീറ്റിൽ കുഞ്ഞാലിക്കുട്ടി തോറ്റു. കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല തോറ്റ്, മാങ്കടയിൽ മുനീർ തോറ്റു, തിരൂര് ബഷീർ തോറ്റു. അങ്ങനത്തെ തോൽവി ഉണ്ടാക്കിയത് ഈ വിഷയമാണ്. അത് ആളുകൾ വൈകാരികമായിട്ട് എടുക്കുക. ഇപ്പം ഈ ചോദിച്ചല്ലോ, ലീഗലായിട്ട് അയാൾക്കെതിരെ കേസുമില്ല രാഹുലിനെതിരായിട്ട്. പക്ഷേ ആളുകൾ എവിഡൻസ് ആക്കി നോക്കിയിട്ടല്ലോ വോട്ട് ചെയ്യുക.
അതെ, ആരോപണങ്ങളാണ്.
മനസ്സിലായോ? അവർ ജനങ്ങൾ വൈകാരികമായിട്ടാണ് ഈ വക വിഷയങ്ങളിൽ പ്രതികരിക്കുക. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി രാജിവെക്കേണ്ട സമയത്ത് രാജിവെച്ചെങ്കിൽ ഈ ഒരു വലിയ അപകടം ഉണ്ടാവില്ല. മറിച്ച് രാഹുലിൻ്റെ കാര്യത്തിൽ അതല്ലേ സതീശന് ഇത് അറിയാവുന്നതുകൊണ്ടാണ് പുള്ളി രാജിവെക്കാൻ പറഞ്ഞത്. കാരണം ഇവരോട് വ്യക്തിപരമായിട്ടുള്ള വിരോധം കൊണ്ടല്ല. അപ്പോൾ രാഹുൽ തന്നെ ഞാൻ MLA സ്ഥാനം രാജിവെക്കുന്നു, എൻ്റെ രാജിക്കത്ത് പ്രതിപക്ഷ നേതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് അത് നിയമസഭാ സ്പീക്കർക്ക് കൈമാറിയാലേ രാജി എഫക്റ്റീവ് ആവുള്ളൂ. പക്ഷേ അത് ആര് പറയണം? രാഹുൽ പറഞ്ഞു.
രാഹുൽ പറയണം. ഈ ഷാഫിക്കൊരു ഭാവിയിലൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ ആവാനുള്ള ഒരു
മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ വരാവുന്ന ഒരാളാണ് ഷാഫി. ഷാഫിക്ക് ഇപ്പം ഇതുപോലെയൊക്കെയുള്ള നിലപാടായിട്ട് പോയാൽ ബുദ്ധിമുട്ടാവും. മനസ്സിലായില്ലേ? ഷാഫി ശരിക്കും വളരെ കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പോൾ ഷാഫിക്ക് ഒറ്റ തകരാറ്, ഒറ്റ ഒരു പരാധീനത വരാവുന്നത് എന്താ വെച്ചാൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കംപ്ലീറ്റ് റെപ്രസെൻറ്റേഷൻ ലീഗിൽ കൂടി വേണം എന്നുള്ളതാണ് UDFിലെ ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു രീതി.
രീതി.
അത് വളരെ ഡാമേജാണ്. അതാണ് ശരിക്കും ഷാഫിയുടെ മുമ്പിലുള്ള ഒരു സീരിയസ് ആയിട്ടുള്ളൊരു സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ലീഗിന് പുറത്ത് നിന്ന്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് നിന്ന് ഒരു നേതാവ് കോൺഗ്രസ് വഴിക്ക് വരുന്നത് അവർ താല്പര്യപ്പെടില്ല. UDF Congress താല്പര്യപ്പെടില്ല. അതൊരു സീരിയസ് പ്രശ്നമാണ്. അല്ലെ ആര്യാടൻ മുഹമ്മദിന് മുഖ്യമന്ത്രിയാകുന്നത് ആരാണ്? ഉമ്മൻചാണ്ടിയേക്കാളൊക്കെ കഴിവുള്ള ആളായിരുന്നു ആര്യാടൻ പൊളിറ്റിക്കൽ പറഞ്ഞു മനസ്സിലായി. ആര്യാടനെ പോലുള്ളവർക്ക് വരുന്ന ഒരു പോരായ്മ ഇതാണ്. കാരണം ഇവരുടെ റെപ്രസെൻറ്റേഷൻ വളരെ മിനിമലാണ് കോൺഗ്രസ്സിലുള്ള മുസ്ലിങ്ങളുടെ. കാരണം റെപ്രസെൻറ്റേഷൻ പൂർണ്ണമായിട്ടും മറ്റേ ഭാഗത്തേക്ക് പോകും. അതാണ് കേരളത്തിൽ ഇതുപോലെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? ലീഗിന് ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ക്ലെയിം ചെയ്യണമെങ്കിൽ അതേ സമയത്ത് മുസ്ലിം വോട്ട് മുഴുവനും ലീഗിൻ്റെ കയ്യിലാണ്.
അതിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അതെ, മലബാറിലെ ഏരിയയിൽ മുഴുവൻ
അത് അവരുടെ ആ ശക്തി കേന്ദ്രങ്ങൾ മുഴുവൻ ലീഗിൻ്റെ കയ്യിലാണ്.
അതെ അതെ.
അതാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പലരും ചോദിക്കട്ടെ, എന്തുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് മുഖ്യമന്ത്രി ഉണ്ടാകുന്നില്ല? മറ്റെല്ലാവർക്കും റെപ്രസെൻറ്റേഷൻ കിട്ടിയില്ല. നായർ കമ്മ്യൂണിറ്റിയിൽ എത്ര ആൾക്കാർ, ഈഴവർ എത്ര പേർ, ക്രിസ്ത്യാനികൾ എത്ര പേർ. പക്ഷേ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആളുകൾ വരുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, അതിൻ്റെ അടങ്കൽ പിടിച്ചേക്കുന്ന ലീഗാണ്.
ഈ ജയശങ്കറുടെ ഭാഷാരൂപത്തിൽ ഞാനൊന്ന് ചോദിച്ചാൽ ഈ കോൺഗ്രസിലെ ഒരു 4 നായന്മാരിൽ ആർക്കെങ്കിലും സാധ്യതയുണ്ടോ?
ആ
അതായത് ഇപ്പം KC Venugopal, VD Satheesan, Ramesh Chennithala, Tharoor, ഈ പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ആ രീതിയിൽ കൺസിഡർ ചെയ്യുമ്പോൾ എപ്പോഴും ജാതീയമായി പലപ്പോഴും താങ്കൾ അതിനെ പറയാറുണ്ടല്ലോ, അപ്പൊ ആ രീതിയിൽ അവർക്ക് ആർക്കെങ്കിലും സാധ്യത ഈ പറഞ്ഞ നാല്
ആ ആ എന്നാ നാലല്ല 4 6 നായന്മാരെ നമുക്ക് എണ്ണി പറയാം.
എന്നെ പറയാ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പുള്ളിയാണ് ഏറ്റവും സീനിയർ, ഭരണപരിചയമുണ്ട്, ആഭ്യന്തരമന്ത്രിയായിരുന്നു, പല വകുപ്പുകളും ഭരിച്ചിട്ടുള്ളതാണ്.
ആ. ഉം.
പിന്നെ KC Venugopal, Shashi Tharoor, VD Satheesan, Ramesh Chennithala, K Muraleedharan.
ഉം.
ജനപിന്തുണയുള്ള നേതാവാണ് കെ മുരളീധരൻ. അപ്പോൾ 6 പേരുണ്ട്.
ഉം.
6-ലൊരാളായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളതിൽ ഉറപ്പ് പറയാം. UDFിൽ ഭൂരിപക്ഷം കിട്ടിയാൽ കിട്ടുമെന്നുള്ളത് വേറെ ചോദ്യമാണ്.
ഉം.
പക്ഷേ ഈ 6 പേരിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ചെന്നിത്തലയ്ക്കും സതീശനുമാണ് സാധ്യത.
ഉം.
അത് പറയാൻ പറ്റില്ല. പിന്നെ ഹൈക്കമാൻഡിൻ്റെ നിലപാടും വളരെ പ്രധാനമാണ്. ഇവിടെ ജയിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം ഭൂരിപക്ഷം MLA-മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും മുഖ്യമന്ത്രി ആവണമെന്നില്ല.
ഉം.
അപ്പോൾ ഹൈക്കമാൻഡിൻ്റെ ഒരു കൈവപ്പ് ആർക്ക് കിട്ടുന്നുള്ളതിനെ ആശ്രയിച്ചാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്.
ഉം.
പക്ഷേ ഇന്നത്തെ നിലയ്ക്ക് സതീശനാണ്, because പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആവാന്നുള്ളതാണല്ലോ ഒരു ട്രഡീഷൻ, അത് ശരിയാണ്.
ഉം. ഉം.
പക്ഷേ ചെന്നിത്തല നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ഇപ്പോൾ തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തരൂരിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുകയാണെങ്കിൽ വലിയ ഒരു മുൻകൈ കോൺഗ്രസിനുണ്ടാക്കാൻ പറ്റും. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പിണറായി വിജയൻ്റെ ഭരണത്തിൽ ആളുകൾക്ക് വലിയ വിപ്രതിപത്തി ഉണ്ടെന്നുള്ളത്. അപ്പോഴും മറുഭാഗത്ത് ജനങ്ങൾ എന്തുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്നുള്ള ചോദ്യമുണ്ട്. തുല്യ നിലയിൽ അല്ലെങ്കിൽ തൊട്ട് പുറകിൽ BJP ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കുറേ വോട്ട് നമ്മൾ നേരത്തെ ഇതുവരെ ഡിസ്കസ് ചെയ്ത രീതിയിൽ പറഞ്ഞു, കുറേ വോട്ട് BJPയിലേക്ക് പോയാൽ അത് മതി, ഒരു ട്രയാങ്കുലർ ഫൈറ്റിൽ LDFന് ജയിക്കാം.
ഉം. ഉം.
പ്രത്യേകിച്ച് അവരുടെ സ്ഥാനാർത്ഥികൾ കുറച്ചുകൂടി മെച്ചമായിരിക്കും, അവരുടെ പ്രചരണ സംവിധാനം കുറച്ചുകൂടി ഊർജ്ജസ്വലമായിരിക്കും, അവരുടെ കയ്യിൽ പണം കൂടുതലുണ്ട്, മനസ്സിലായി? അപ്പോൾ LDFന് ആ രീതിയിലൊരു മികവ് അവിടെയുണ്ട്.
ഉം.
ഈ വിരുദ്ധ വികാരം BJPക്കും കോൺഗ്രസിനുമായിട്ട് അല്ലെങ്കിൽ BJPക്കും UDFനുമായിട്ട് ഭിന്നിച്ചാൽ LDF നല്ല പെർഫോമൻസ് നടത്താനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. പക്ഷേ തരൂർ വരികയാണെങ്കിൽ കളി മാറും. അപ്പോൾ എന്തുകൊണ്ട് ആളുകൾക്ക് വളരെ പ്രിയങ്കരനായ സ്വീകാര്യനായ തരൂർ ഒരു സ്ഥാനാർത്ഥിയാണ്, മുഖ്യമന്ത്രി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇദ്ദേഹമാണെന്ന് പറഞ്ഞാൽ കളി മാറി. കാരണം പുള്ളി ഒരു രാഷ്ട്രീയക്കാരനല്ല, പക്ഷേ കേരളത്തിലെ ജനങ്ങൾ തരൂരിനൊരു വലിയ മഹാനാണെന്ന്
ഉം.
അനിതര സാധാരണമായ ഒട്ടേറെ മേന്മകളുള്ള, അതെ കറക്റ്റ്.
അല്ല, തരൂരിനെ ഒരു ഗ്ലോബലൈസ് ചെയ്താണല്ലോ കാണുന്നത്, അങ്ങനെയാണല്ലോ കാണുന്നത്.
അല്ല, പുള്ളി ശരിക്കും പുള്ളി ഒരു പ്രഗത്ഭനാണ്, അതിൽ യാതൊരു സംശയമില്ല, യാതൊരു പറയാൻ പറ്റില്ല.
അല്ല, അദ്ദേഹത്തിന്റെ കഴിവിനെ ഒന്നും നമുക്ക് ഒരിക്കലും തർക്കിക്കാൻ പറ്റില്ല.
അപ്പം ഞാൻ ഈ കഴിഞ്ഞ വേനലിൻ്റെ അവധിക്ക് ഫ്രാൻസിൽ പോയി. അപ്പോൾ അവിടെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, അവിടെ ഏതൊരു സ്ഥലത്ത് തരൂരിൻ്റെ പ്രഭാഷണം ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം അത് കേൾക്കാൻ പോയി. ഫ്രാൻസിൽ ജനിച്ച് 10-35 കൊല്ലം ജീവിച്ച ആ ഫ്രഞ്ചുകാർക്ക് പറയാൻ പറ്റാത്ത അത്രയും മനോഹരമായ ഫ്രഞ്ചാണ് പുള്ളി അവിടെ സംസാരിച്ചത്. അത് കേട്ട് അവർ കോരിത്തരിച്ചു പോയി. ആര്?
രോമാഞ്ചം, രോമാഞ്ചം.
ഫ്രഞ്ചുകാർ, മലയാളികളാരും പറയണ്ട, അത്രയും കഴിവുള്ള വേറൊരു ലെവലിലുള്ള നേതാവാണ്. പക്ഷേ ഇനി കേരളത്തിലെ മുഖ്യമന്ത്രി ആയാൽ വലിയ പരാജയമായിരിക്കും.
അതെ അതെ, തീർച്ചയായും.
മനസ്സിലായി? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും പറ്റിയ ആൾ തരൂരാണ്.
ഉം.
പാർട്ടിയെ ജയിപ്പിക്കാൻ 100-110 സീറ്റ് വരെ ജയിക്കാം ഇപ്പോഴത്തെ നിലയ്ക്ക് വെറുതെ നിർത്തിയത് തരൂരാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ.
ഉം.
പക്ഷേ ഈ 110 സീറ്റ് മേടിച്ച് ജയിച്ചാൽ അട്ടർ ഫെയിലിയറാവും. കാരണം വെച്ചാൽ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് പ്രത്യേകിച്ചും കൂട്ടുകക്ഷി ഭരണത്തിൽ മുഖ്യമന്ത്രിയാകാൻ തീരെ പറ്റിയ ആളല്ല തരൂർ.
ഉം.
മനസ്സിലായി.
അതാണ് പ്രശ്നം. ജയിപ്പിക്കാൻ പുള്ളി മതി, പക്ഷേ ജയിച്ചാൽ
എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളത്.
അത് പുള്ളിക്ക് പറ്റില്ല. കാരണം പുള്ളി രാഷ്ട്രീയക്കാരനല്ല.
അതെ. ഈ ജയശങ്കർ എപ്പോഴും സംസാരിക്കുമ്പോൾ ജാതി പേരുകൾ എടുത്ത് സംസാരിക്കാറില്ല, ജാതി വാരികൾ ചേർത്ത് വെച്ച് സംസാരിക്കാറുണ്ട്. അതിലൊരു രസമൊക്കെ കണ്ടെത്തുന്ന ഒരാളാണോ? എങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെ സരസമായി അവതരിപ്പിക്കുന്നത്?
അങ്ങനെയല്ല, അത് ഞാനിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷേ ഈ ഞാൻ പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇത് ഏത് കാര്യത്തിലും നമ്മുടെ സമൂഹത്തിൽ, കാര്യം പ്രബുദ്ധമായ കേരളം, നവോത്ഥാന കേരളം എന്നൊക്കെ പറയുമ്പോഴും ഇതിൽ അണ്ടർലൈൻ ആയിട്ടുള്ള വലിയ ഫോഴ്സ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തിരുവിതാംകൂർ കൊച്ചി ഭാഗത്ത് ജാതിയാണ്.
ആ ആ ഉം ഉം
മലബാറിലൊക്കെ അത്രയില്ല. കാരണം മലബാർ വേറൊരു സെറ്റപ്പിലാണ് ബ്രിട്ടീഷുകാർ നേരിട്ട് പഠിച്ചത്. ഇത് ഈ നാടുവാഴി സംസ്കാരം നിലനിന്ന സ്ഥലമായതുകൊണ്ട് അത് വളരെ ഈ ആദ്യകാലത്ത് ഇപ്പോൾ തിരുവിതാംകൂറിലൊക്കെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ സമുദായ പ്രവർത്തനത്തിൻ്റെ എക്സ്റ്റൻഷനായിട്ടാണ്.
ഉം
മലയാളി മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ ഈഴവ മെമ്മോറിയൽ, അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭം, സ്റ്റേറ്റ് കോൺഗ്രസ്, ഇതൊക്കെ കൃത്യമായിട്ട് കമ്മ്യൂണലാണ്.
ഉം ഉം
പിന്നെ അതിനെ ഒരു ഷുഗർ കോട്ടിങ് കൊടുത്തിട്ട് Indian National Congress, Socialist Party, Communist Party എന്നൊക്കെ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം
ആ ഒരു സംഗതി ഒരു ഫ്യൂഡൽ സംവിധാനം ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഈ വൈപ്പിൻ എന്ന് പറഞ്ഞൊരു മണ്ഡലം നോക്കുക, സഹോദരൻ അയ്യപ്പൻ ജനിച്ച സ്ഥലമാണ് അല്ലേ, നവോത്ഥാനത്തിൻ്റെ കൂടിയ സ്റ്റേജ്. അവിടെ ഈഴവനായ അജയ് തറയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. കോൺഗ്രസിന് മേൽക്കൈയുള്ള സ്ഥലമാണ്. ധീവര സമുദായക്കാരനായ ശർമ്മ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കും. വോട്ടെണ്ണി കഴിയുമ്പോൾ കാണുന്നത് വെച്ചാൽ ഈഴവർക്ക് മെജോറിറ്റിയുള്ള എല്ലാ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും അജയ് തറയിൽ ലീഡ് ചെയ്യും. പക്ഷേ ഈ ധീവര സമുദായക്കാർക്ക് ഭൂരിപക്ഷമുള്ള രണ്ട് രണ്ട് പഞ്ചായത്തിലെ മെജോറിറ്റി കൊണ്ട് പുള്ളി ശർമ്മ ഇത് മുഴുവനും കവർ ചെയ്ത് പുള്ളി ജയിക്കും. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് വീണ്ടും ഉയരുണ്ടായി. അവർ ധീവര സമുദായക്കാരൻ തന്നെയായ KR Subhash, Lathika സുഭാഷിൻ്റെ ഭർത്താവ്, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കും. അപ്പോൾ തുല്യത കൈവന്നു. പക്ഷേ അപ്പോൾ വേറെ പ്രശ്നം, KR Subhash Dheevara സമുദായത്തിൽ അരയൻ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, കടലിൽ പോയി മീൻ പിടിക്കുന്ന വിഭാഗം. ഇദ്ദേഹം ഈ കായലിലും പുഴയിലൊക്കെ മീൻ പിടിക്കുന്ന വാല വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഉണ്ടായിക്കോട്ടെ, മനസ്സിലായി? ഈ രീതിയിൽ അതിനെ കാസ്റ്റ് മാത്രമല്ല, സബ് കാസ്റ്റ് വരെ നിർണായകമാകും നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധ കേരളത്തിലെ കാര്യം പറഞ്ഞത്. ഇപ്പോൾ പെരുമ്പാവൂർ മണ്ഡലത്തിൽ, പെരുമ്പാവൂർ ഈ സിറിയൻ ജേക്കബിറ്റുകാർക്ക് മേൽക്കൈമയുള്ള ഒരു മണ്ഡലമാണ്. അവിടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ മെത്രാൻ കക്ഷിയാണോ ബാബാ കക്ഷിയാണോ എന്നുള്ളതും പ്രധാനമാണ്. ഇവിടെ ജെയ്സൺ ജോസഫ് എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരൻ പെരുമ്പാവൂരിൽ നിന്ന് മത്സരിച്ചു, പിറവങ്കാരനാണ്. അപ്പോൾ ഇയാൾ മെത്രാൻ കക്ഷിക്കാരനാണെന്ന് മറ്റവർ ആദ്യമേ അടിച്ചു വിട്ടു. ആ ഒറ്റ കാരണം കൊണ്ട് അയാൾ തോറ്റു.
ശരിയായിരിക്കാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ
മെത്രാ കക്ഷി ബാബാ കക്ഷി വരെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും.
ശരിയായിരിക്കാം, ഈ ജാതീയമായിട്ടുള്ള
ഉൾപിരിവുകൾ.
ഉൾപ്പിരിവുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇതിങ്ങനെ നമ്മള് പച്ചയ്ക്ക് ഇതിങ്ങനെ പറയാനുള്ള അത് അങ്ങനെ അങ്ങനെ
അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആളുകൾ അറിയട്ടത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ.
അതൊരു ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ആശയവിനിമയത്തിൽ അതൊരു അങ്ങനെ പറയുമ്പോൾ അത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
അത് അതാ അല്ല ഐഡിയ കൺവേ ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചത്. ഓക്കെ, ഈ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനെ എങ്ങനെ വിലയിരുത്തും?
വി ഡി സതീശൻ കേരളത്തിലെ അടുത്ത കാലത്തുണ്ടായാലും ഏറ്റവും ഗംഭീരനായ പ്രതിപക്ഷം പാർലമെൻ്ററി രംഗത്ത്. VS എന്ന് വെച്ചാൽ പാർലമെൻ്ററി രംഗത്തേക്കാൾ കൂടുതലായിട്ട് ബഹുജന രംഗത്ത് ബഹുജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുക്കുകയും അവിടെ പോയിട്ട് അത് VSൻ്റെ ഒരു മേക്കിംഗ് ഓഫ് VS എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു പുസ്തകം എഴുതാവുന്ന സാധനമുണ്ട്. ഈ ഷാജഹാനും മറ്റുമൊക്കെ ചേർന്ന് VSന് VS ആക്കിയ ഒരു സംഭവം.
അതെ,
VSന് 2001 ഉണ്ടായിരുന്ന ഒരു ഇമേജ് എന്ന് വെച്ചാൽ ഒരു മുരടനായ മാർക്സിസ്റ്റ് നേതാവ്, കാർക്കശ്യക്കാരനായ ഒരു വളരെ സെക്ടേറിയനായിട്ടുള്ള ഒരാൾ എന്നുള്ളത്.
കുറച്ച് കാർക്കശക്കാരനായ.
പാർട്ടി പകലെന്ന് പറഞ്ഞാൽ പകൽ എന്ന് പറയുന്നത് അവിടെ നിന്ന് വലിയ ജനകീയനായ ഒരു VS ആക്കി മാറ്റിയത് ഈ ഇതിന് ശേഷം 2001 മുതൽക്ക് 2006 വരെ, പ്രത്യേകിച്ച് 2004 തൊട്ട് 2006 വരെ നയനാർ മരിച്ചതിന് ശേഷം, നയനാരുള്ളപ്പോൾ പുള്ളിയാണ് ഏറ്റവും ജനകീയ. നയനാർ മരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് വരെയുള്ള സമയത്ത് VS വലിയ ഒരു ബഹുജന നേതാവായിട്ട്, ബഹുജന നേതാവ് വെച്ചാൽ CPM മാത്രമല്ല പൊതുജനങ്ങളുടെ മൊത്തം നേതാവായിട്ട് മാറി. ആ ഒരു സംഗതി ഒരു മേക്ക് ഓവർ ഉണ്ടായി. സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ VSനുള്ള പോലത്തെ ഒരു പാരുഷ്യം പുള്ളിക്കുണ്ട്. സാധാരണ കോൺഗ്രസ്സുകാർക്ക് ഏത് കോൺഗ്രസ്സുകാരൻ വിവരമില്ലായ്മ കൊണ്ടായിരിക്കും ഒരു പക്ഷേ, ബുദ്ധിശൂന്യത കൊണ്ടായിരിക്കാം, പക്ഷേ ഏത് കോൺഗ്രസ്സുകാരും വളരെ അപ്രോച്ചബിളാണ്. ഉമ്മൻചാണ്ടിയാണെങ്കിലും ചെന്നിത്തലയാണെങ്കിലും വേണുഗോപാലാണെങ്കിലും ഒക്കെ നമുക്ക് വെറുതെ അങ്ങോട്ട് ചെല്ലാം. അവർ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മയൊക്കെയൊക്കെ ചെയ്യും. പക്ഷേ സതീശൻ അങ്ങനെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മയൊക്കെയോ ചെയ്യില്ല പുള്ളി. കാരണം പുള്ളിക്കറിയാം പുള്ളിയാണ് VD Satheesan. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു സ്റ്റിഫ്നെസ് പുള്ളിക്കുണ്ട്. അങ്ങനെ അതുകൊണ്ട് പുള്ളിക്ക് അത്ര വലിയ ജനകീയനാവാൻ പറ്റില്ല. ജനകീയനാവണമെന്ന് വെച്ചാൽ ആളുകൾ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ ഒന്നും പുള്ളിക്ക് സാധിക്കില്ല. അത്
ഈ ചെന്നിത്തലയും ഒന്നാം പിണറായി സർക്കാർ ചെന്നിത്തലയായിരുന്നല്ലോ, അപ്പൊ അവര് രണ്ടുപേരെയും താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
ചെന്നിത്തല സത്യത്തിൽ നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. ഒരുപാട് ജനകീയ വിഷയങ്ങൾ പുള്ളി ഉയർത്തിക്കൊണ്ടുവന്നു, കറപ്ഷനുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതൊന്നും അത്ര ഫലപ്രദമായിട്ട് പുള്ളിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. പുള്ളി യഥാർത്ഥത്തിൽ കറപ്ഷനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധന മറ്റേ ഖനനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് വന്നു. അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ നമ്മുടെ സ്പ്രിംഗ്ലർ ഇടപാട് ഭയങ്കര അഴിമതിയായിരുന്നു. അത് രമേശ് ചെന്നിത്തല കൃത്യമായിട്ട് ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ അത് അദ്ദേഹം ഉന്നയിച്ച സീരിയസ്നെസ് കൂടി ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ മാധ്യമ പിന്തുണ പുള്ളിക്ക് കിട്ടിയില്ല. മീഡിയ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. ചെന്നിത്തല ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ആരും കണക്കാക്കിയില്ല. അതൊരു പ്രശ്നമാണ്. മറിച്ച് സതീശൻ അങ്ങനെയല്ല, പുള്ളിയുടെ ഈ ഒരു താൻപോരിമ ഉള്ളതുകൊണ്ട് പുള്ളി പറഞ്ഞ തെറ്റാണെങ്കിൽ പോലും അത് ശരിയാണെന്ന് കേൾക്കുന്നവർക്ക് തോന്നും. പണ്ട് തോമസ് ഐസക്കും സതീശനും തമ്മിലൊരു വലിയ സംവാദം ഉണ്ടായത് ഓർക്കുന്നു.
ഒരു അതെ, ആ ഭയങ്കര
സംവാദത്തിൽ ഐസക്ക് പറഞ്ഞായിരുന്നു ന്യായം ശരി, പക്ഷെ കേട്ടവർക്ക് തോന്നിയത് സതീശൻ ഐസക്കിനെ ഭിത്തിയിൽ ഒട്ടിച്ചു എന്നാണ്.
ശരിയും സത്യമല്ലല്ലോ കാര്യം, കേൾക്കുന്നവർക്കുള്ള തോന്നലല്ലേ.
ആധികാരികമായി പറയുന്ന രീതിയാണ്.
ആധികാരികതയാണ് പറയുന്ന രീതി വളരെ സീരിയസാണ്, മനസ്സിലായി? ആ ഒരു മേൽക്കൈ പുള്ളിക്കും.
ഉം.
അപ്പോൾ ഇപ്പോൾ നിയമസഭയിലാണെങ്കിലും സതീശനെ പ്രതിപക്ഷ നേതാവൊക്കെ ആണേക്ക് മുമ്പ് തന്നെ ഇപ്പോൾ ഈ VS മന്ത്രിസഭയിൽ ഒരു മന്ത്രി എന്നോട് പറഞ്ഞു, സ്വകാര്യ സംഭാഷണം കാറിൽ യാത്ര ചെയ്യുമ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ ജയശങ്കറെ ഒരാഴ്ച സമാധാനമുണ്ട്.
ഉം.
എന്തു പറ്റി? അല്ല, VD Satheesan ഫൊക്കാനയ്ക്ക് പോയിക്കായിരുന്നു, മനസ്സിലായി? VD Satheesan ഫൊക്കാനയ്ക്ക് പോയതുകൊണ്ട് നിയമസഭാ സമ്മേളനം സ്മൂത്തായിട്ട് നടന്നു. കാരണം ഇവന് പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കില്ലോ. കാരണം അങ്ങനെ ഒരു പേടി സ്വപ്നമായിരുന്നു പുള്ളി.
ഉം.
അങ്ങനെ ഒരു കപ്പാസിറ്റി ഇല്ല. ഈ നിയമസഭയിലെ പ്രതിപക്ഷ നേതൃത്വം എന്ന് വെച്ചാൽ അതൊരു ആലങ്കാരികമായിട്ടുള്ള ഒരു പോസ്റ്റല്ല. സത്യത്തിൽ മന്ത്രിമാരെക്കാളൊക്കെ ഉത്തരവാദിത്വമുള്ള വളരെ സീരിയസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ കേരളത്തിലെ ഏറ്റവും ഗംഭീരനായ പ്രതിപക്ഷ നേതാവ് PT Chacko ആയിരുന്നു എന്നാണ് പറയുന്നത്.
ജനങ്ങളിലേക്ക് ആ തരത്തിൽ. ഉം. ഉം.
അച്യുതമേനോൻ തന്നെ എഴുതിയിട്ടുണ്ട്, കേരളം കണ്ട ഏറ്റവും ഗംഭീരനായ പ്രതിപക്ഷ നേതാവ് PT Chacko ആയിരുന്നു. കാരണം നിയമസഭാ ചട്ടങ്ങൾ പഠിക്കുന്നതിലും ഇത് കർമ്മപ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിലും പിന്നെ മന്ത്രിമാരെ ചോദ്യങ്ങൾ ചോദിച്ച് ഒരു വഴിക്കാക്കുന്നതിലൊക്കെ അദ്ദേഹത്തിനുള്ളൊരു പ്രാഗൽഭ്യം അനിതര സാധാരണമായിരുന്നു. എന്നിട്ട് അച്യുതൻ ഒരു വായ കൂടി പറയുന്നുണ്ട്, അന്ന് ട്രഷറി ബെഞ്ചിലിരുന്ന് ഞങ്ങളുടെയൊക്കെ അറിവില്ലായ്മയും അല്ല പരിചയക്കുറവും അദ്ദേഹത്തിന് കുറേ കൂടി ഗുണകരമായി ഭവിച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലത്തെ ഒരു പ്രതിഭയാണ് സതീശൻ. സതീശനും ഇതേ അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം ഈ മന്ത്രിമാരൊക്കെ പുതുമുഖങ്ങളാണല്ലോ, നിലാപത്ത് കോഴി അഴിച്ചു വിട്ട പോലെ ഇങ്ങനെ കുറേ ആളുകൾ കൊക്ക കോന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു മറ്റേ സാധനം കുറച്ചുകൂടി നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പൈസക്കായിട്ട് മുട്ട പോലെ അല്ലല്ലോ, ബാലഗോപാലായിട്ട് മുട്ടാൻ. സംഗതി കപ്പാസിറ്റി കാറ്റഗറി വേറെ അല്ലേ.
ഉം. ഉം.
അങ്ങനെ ഒരു സൗകര്യം കൂടി സതീശന് കിട്ടിയിട്ടുണ്ട്.
സതീശൻ ശരിയാ, ഈ പ്രതിപക്ഷ നേതാവ് എന്ന ജനങ്ങളിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ ആ ഒരർത്ഥത്തിൽ?
അല്ല, ജനങ്ങൾ അത് വേറെ ചോദ്യമാണ്, അത് വേറെ ചോദ്യമാണ്. അല്ല, ജനങ്ങളിലേക്കല്ല പുള്ളി
മീൻസ് അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് പൊതുജനത്തിന് തോന്നുമ്പോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇത്ര കരുത്തനാണെന്ന് തോന്നുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ടോ?
അത് ആ തോന്നലേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ VSനെ പോലെ ജനകീയമായ ഒരു അംഗീകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വേറെ ചോദ്യമാണ്. ഞാൻ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് പുള്ളി ഗംഭീരനാണ് എന്നൊരു തോന്നൽ.
ഉം. ഉം.
ഇപ്പോൾ വീണ ജോർജൊക്കെ ആയിട്ടുള്ള പുള്ളിയുടെ വലിയ ഏറ്റുമുട്ടലുകളുണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട് ഓരോ കാര്യത്തിലും.
ഉം. ഇപ്പൊ KPCCയിലൊരു നേതൃമാറ്റം സണ്ണി ജോസഫ് വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പം ഈ കെ സുധാകരൻ വന്നപ്പോ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു, പക്ഷെ അദ്ദേഹം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് പോയി.
അല്ല, K Sudhakaran KPC president ആകേണ്ടിയിരുന്ന ആളാണ്, KPC president ആയി. പക്ഷേ ഈ പുള്ളിയുടെ ഒരു നല്ല കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആ സ്ഥാനത്തേക്ക് വന്നത്. അതും പ്രധാനമല്ലേ.
ഉം. ഉം.
ഈ പ്രായവും ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
ഭയങ്കര അപമാനിതനായി ഇറങ്ങിപ്പോണ്ട ഒരു സാഹചര്യം കെ സുധാകരൻ ഉണ്ടായ.
അത് പൊതുവെ കെ സുധാകരൻ പോകേണ്ട സമയത്ത് പുള്ളി പോയില്ല. അതുകൊണ്ട് മാത്രമല്ല, ചില തൽപര കക്ഷികൾ പുള്ളിയുടെ ചെവിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓതിക്കൊടുത്ത് പുള്ളിയെ കൊണ്ടുനടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതിപ്പോൾ KPCC പ്രസിഡന്റുമാർക്ക് പൊതുവേ ഉള്ളൊരു ദുർഗതിയാണ്. അവർ ഒരിക്കലും അങ്ങനെ സന്തോഷത്തോടെ ആയിരിക്കില്ല ആ സ്ഥാനത്ത് നിന്ന് പോവുക. മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും അതിന് മുമ്പുള്ള തെന്നല ബാലകൃഷ്ണപിള്ള സാർ അടക്കമുള്ളവർക്കൊക്കെ ഇതേ ദുർഗതി ഒരേ സമയങ്ങളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് KPCC president സ്ഥാനത്ത് നിന്ന് മാന്യമായിട്ട് ഒരു അക്കോമഡേഷൻ കിട്ടി പോയത് രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമേ.
ഉം.
ബാക്കി ആ സ്ഥാനത്തിരുന്നവരൊക്കെ കണ്ണീരോടുകൂടി മാത്രമേ അവിടെ നിന്ന് പോയിട്ടുള്ളൂ.
സണ്ണി ജോസഫ് വന്നതിന് ശേഷം എന്തെങ്കിലും, പ്രത്യേകിച്ച് ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനൊക്കെ വന്ന്.
സണ്ണി ജോസഫ് വന്നതിന് ശേഷം പ്രത്യേകിച്ച് മേന്മയൊന്നും ഇല്ലെങ്കിലും ഒരു യൂണിറ്റി ഓഫ് കമാൻഡ് ഉണ്ടായി.
ഉം.
കാരണം KPCC president പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു മേൽസ്ഥാനീയനല്ല
ഉം. ഉം. ഉം.
എന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം കരുണാകരനും KM Chandy എന്ന് പറയുമ്പോൾ കരുണാകരനാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. KM Chandy, Karunakaran പറയുന്നത് വേറെ രീതിയിൽ പറയുന്ന ജോലി മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. എന്നാൽ ചാണ്ടി സാർ എന്ന രീതിയിൽ എല്ലാവരും പുള്ളി ആദരിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ കമ്മ്യൂണലായിട്ടൊരു കോമ്പിനേഷൻ കൂടി ഉണ്ടല്ലോ അതിനകത്ത്.
അതെ.
ഒരാൾ മറ്റേ ആൾ മറ്റേ സമുദായം, അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ സണ്ണി ജോസഫ് വേറെ ഉപദ്രവമൊന്നുള്ള ആളല്ല, ഒരു പ്ലസൻ്റായിട്ടുള്ള ഒരാളാണ്, പ്രസൻറ്റബിളാണ്, ഒരു വക്കീലായിരുന്നു. അതിൻ്റെയൊക്കെ ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. പിന്നെ പുള്ളി അങ്ങനെ വലിയ അറിയപ്പെടുന്ന ഒരു പാൻ കേരള ഇമേജുള്ള ആളല്ല, അതൊരു പ്രശ്നമാണ്.
ആള്.
CV Padmarajan KPCC president, K Karunakaran മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴൊക്കെ ഇതുപോലെ കാര്യങ്ങൾ, PK Antony Karunakaran, അങ്ങനെ. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ ആവണമെന്നില്ല, പക്ഷെ ഒരാൾ പറഞ്ഞതിന് എതിര് മറ്റേ പറയില്ല.
ഉം.
അതാണ് അതിൻ്റെ ഒരു സൗകര്യം.
ഉള്ളിൽ ഫൈറ്റ് ഉണ്ടാവരുത്.
ആ ഉള്ളിൽ ഫൈറ്റാണ്. സണ്ണി ജോസഫും സതീശനും തമ്മിൽ അങ്ങനെ ഒരു ഫൈറ്റിൻ്റെ സമയം ആയിട്ടില്ല.
ഫൈറ്റ് ആയില്ല.
ഉമ്മൻചാണ്ടി ചെന്നിത്തലയും ആ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു.
ഉം. അതെ.
ഉമ്മൻചാണ്ടി പറഞ്ഞത് വേറെ രീതിയിൽ പറഞ്ഞത് അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് ഈ ഉമ്മൻചാണ്ടിയുടെ വാലാണ് ചെന്നിത്തല.
ചെന്നിത്തല, അതെ.
ചെന്നിത്തല ഇദ്ദേഹത്തിൻ്റെ ചില വചനങ്ങളുണ്ടല്ലോ, ഈഴവ സമുദായത്തെ പഞ്ചാര കാണിച്ച് വഞ്ചിച്ചവനാണ് ഉമ്മൻചാണ്ടി. കേരളത്തിൽ ഇപ്പോൾ മെത്രാൻ മുത്തൂറ്റ് മനോരമ ഭരണമാണ്.
അതെ അതെ, അന്നത്തെ ചില
പുള്ളിയുടെ ചില വചനങ്ങളാണ്.
ഈ
അതിൽ പെട്ട ഒന്നാണ് ഈ ഉമ്മൻചാണ്ടിയുടെ വാലാണ് ചെന്നിത്തല.
ചെന്നിത്തല. ഈ AICC general secretary ആക്കി KC വേണുഗോപാലിനെ വെച്ചിട്ട് എന്തെങ്കിലും ഗുണം തോന്നിയോ?
അല്ല, അത് ഒരു അഖിലേന്ത്യാ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണല്ലോ.
ഉം.
AICCയിലെ ഒരു ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ആളാണ് വേണുഗോപാൽ.
ഉം. ഉം.
പിന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധികൾ ഇതിനേക്കാളൊക്കെ വളരെ രൂക്ഷമായതുകൊണ്ട്
ഉം. ഉം.
അതിപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ആ രീതിയിൽ ചർച്ച ചെയ്യുന്നതിൽ കഥയില്ല.
കാര്യമില്ല.
അതായത് ഒരു വലിയ ഒരു വിഷയമാണ്.